ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒന്നുമില്ല, നമുക്ക് വീഡിയോ എടുത്തു തരാനുള്ളത് പ്രശ്നം, പിന്നെ കാലാവസ്ഥ പ്രശ്നം, പിന്നെ മഴയുടെ, പിന്നെ നമ്മുടെ മാങ്ങകളെ വിഭവങ്ങളൊക്കെ തീർന്ന് ഓഫ് സീസണാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് അധികം വരാത്തത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കുറേ ആളുകളുടെ പരാതിയാണ്, സപ്പോട്ട നിറയെ പൂവിടുന്നുണ്ട്, കായ്ക്കുന്നില്ല. നിങ്ങളാ ടെറസിലൊക്കെ വന്ന് പറഞ്ഞാൽ നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്, എന്താണ് അതിൻ്റെ രഹസ്യം എന്നൊക്കെ ഉള്ളത്. ഞാൻ ചോദിച്ചവരോടൊക്കെ പറഞ്ഞു കൊടുത്തിരുന്ന ഒരു വളം വളം മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കാനുള്ളത്. മെയിനായിട്ട് ആ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് സപ്പോട്ടയ്ക്ക് മാത്രമല്ല, മാവ് ഒഴികെ ബാക്കിയുള്ള എല്ലാ മരങ്ങൾക്കും നമുക്ക് കൊടുക്കാം. മാവിന് അത്ര നല്ലതല്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാൻ എനിക്കത് പറഞ്ഞു തന്ന ആളും പറഞ്ഞത് മാവിന് അനുയോജ്യമല്ല എന്നുള്ളതാണ്. നമുക്ക് പുറത്തുനിന്ന് കിട്ടിയൊരു അറിവാണ്, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഒക്കെ പൊതുവെ എല്ലാ എനിക്ക് കിട്ടുന്ന എല്ലാ അറിവുകളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യുന്നതിന് കൂടിയിട്ട് അത് നിങ്ങളത് അടിച്ചേൽപ്പിക്കല്ല, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുക. നിങ്ങളെ ബുദ്ധിക്ക് അനുയോജ്യം, നിങ്ങൾക്ക് അത് ചിന്തിച്ചിട്ട് അനുയോജ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ ഞാനതൊന്നും ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കുക, അല്ല പറയുന്ന പോലെ തന്നെ കൊള്ളേണ്ടവർക്ക് കൊള്ളാം, തള്ളേണ്ടവർക്ക് തള്ളാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ ആണ്. അത് എങ്ങനെ ഉണ്ടാക്കുക വളരെ സിമ്പിളാണ്. നമുക്ക് വേണ്ടത് മസ്റ്റേർഡ് കേക്കാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. മസ്റ്റേർഡ് കേക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ അത്ര ഒരു സുലഭമല്ല. കാരണം നമ്മളുടെ കടുകിൻ്റെ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഓയിൽ എടുക്കുന്നിടത്ത് അതിൻ്റെ കേക്ക് ഉണ്ടാവുക. അപ്പോൾ കടകളിൽ വളപ്പീടികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും മസ്റ്റേർഡ് കേക്ക് യൂറിയ. അപ്പോൾ പൂർണ്ണമായിട്ടും ജൈവം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അത് അതിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് ജൈവത്തിലേക്ക് തന്നെ മാറും. അപ്പോൾ യൂറിയ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളതിനെ ഡീകമ്പോസ്റ്റ് ആക്കാനും വേണ്ടിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പം അതിന് ജസ്റ്റ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. നമ്മളെ സപ്പോട്ട മരം നിറയെ എത്ര പൂവിടണോ ആ പൂവൊക്കെ നമുക്ക് കായായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വളമാണ്. അപ്പം ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടിയ അറിവ് നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരെ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മസ്റ്റേർഡ് കേക്കാണ്. മസ്റ്റേർഡ് കേക്ക് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ച് കിലോൻ്റെ ഒരു ബാഗാണ്. അഞ്ച് കിലോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്കറിയാലോ എനിക്ക് അത്യാവശ്യം ചെടികളുണ്ടാവും. അപ്പം നമുക്ക് അവരവരുടെ സപ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ മറ്റും ചെടികളുടെ ഒക്കെ അളവനുസരിച്ചിട്ട് അതിൻ്റെ തൂക്കം നിങ്ങൾ തീരുമാനിക്കുക. ഞാനിപ്പോൾ അഞ്ച് കിലോയിലേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അഞ്ച് കിലോയിലേക്ക് അതിൻ്റെ ഇരട്ടി മണ്ണാണ് നമുക്ക് വേണ്ടത്. അഞ്ച് കിലോ പിണ്ണാക്കിന് നമ്മൾ പത്ത് കിലോ സാധാ നമ്മളെ പറമ്പിലെ മണ്ണ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു കിലോ യൂറിയാണ്. അത് യൂറിയ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അത് മിക്സ് ചെയ്യേണ്ടത്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ പിണ്ണാക്ക് നമ്മളൊന്ന് ഇത് കട്ടായിട്ടാണ് വരിക. നമുക്കറിയാലോ പിണ്ണാക്ക് വലിയ വലിയ ബ്ലോക്കുകളാണ്. അപ്പോൾ അതൊന്ന് ഇതേപോലെ പൊടിച്ചെടുക്കുക. പിന്നെ വേണ്ടത് മണ്ണാണ്, നമ്മൾ പറഞ്ഞു. ഈ മണ്ണും പിന്നെ കുറച്ച് വെള്ളവും വേണം. അപ്പോൾ അതുണ്ടാക്കുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആ പിണ്ണാക്ക് അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോളം മണ്ണാണുള്ളത്. അത് കുറച്ച് അളവ് കൂടി കുറഞ്ഞിട്ട് പ്രശ്നമില്ല. അതിലേക്ക് നമ്മൾ കടുക് കടുക് പിണ്ണാക്ക് മസ്റ്റേർഡ് കേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഈ മണ്ണും പിണ്ണാക്കും കൂടെ. അത് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സാക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു വളമാണിത്. അപ്പോൾ നമ്മൾ എത്രയാണോ പിണ്ണാക്ക് എടുക്കുന്നത് അതിൻ്റെ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി മണ്ണ്, അധികം ഓവറാവരുത്. കാരണം ഇതിനെ നമ്മൾ ബാക്ടീരിയ ആക്കി മാറ്റിയിട്ട് ഉണ്ടാക്കുക ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനുള്ള ഒരു ഒരു അറുപത് മാക്സിമം ഒരു അറുപത് ദിവസത്തെ പ്രോസസ്സിംഗാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ നമ്മളൊരു ഒരു ടൈമിൽ ഉണ്ടാക്കി അത് തീ തീർന്ന് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ടൈം നമുക്ക് ഉണ്ടാക്കാൻ വെക്കാം. അപ്പോഴേക്കും അടുത്ത ചക്രം നമുക്ക് ഒരു പത്തറുപത് പത്തൊൻപത് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം സ്മെല്ലുണ്ടാവും, കാരണം നമുക്കറിയാമല്ലോ ജൈവ വളമാണ്. അപ്പം നല്ല സ്മെല്ല് വരും. അപ്പോൾ അത് ഇപ്പം ഇനിയിപ്പോൾ അത് നമ്മൾ മിക്സ് ആക്കി കേരളം വിട്ട് കഴിഞ്ഞാൽ അവരുപയോഗിക്കുന്ന ഒരു വളമാണ് മസ്റ്റേർഡ് കേക്ക്. നമുക്ക് വലിയൊരു പരിചയമൊന്നുമില്ല. എവിടെ പോയാലും കേരളം വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളമായിട്ട് ഉപയോഗിക്കുന്നത് മസ്റ്റേർഡ് കേക്കാണ്. നമ്മൾ നേരെ തിരിച്ചാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വേപ്പും പുണ്ണാക്കാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനി വീണ്ടും വീണ്ടും ഞാൻ പറയണില്ല എന്താന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഇനി ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇനി നനച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ മണ്ണിൽ തന്നെ വേണം ചെയ്യാൻ, കാരണം ഇതിൻ്റെ ഈർപ്പം മണ്ണ് വലിച്ചെടുക്കണം. ഇത് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നതൊക്കെ പിന്നെ ഇത് മൂടിയിടാറുണ്ട്. മൂടിയിട്ട് കഴിഞ്ഞാൽ വേർപ്പുണ്ടാവും, ഓട്ടോമാറ്റിക് വേർപ്പുണ്ടാവും. അപ്പോൾ ആ വേർപ്പൊക്കെ മണ്ണ് വലിച്ചെടുത്ത് പോകണം, എങ്കിൽ മാത്രമേ ഇത് നല്ലൊരു വളമായിട്ട് മാറുള്ളൂ. അപ്പോൾ അത് യൂറിയ ഒക്കെ ഇടുന്ന ഘട്ടത്തിൽ ഞാൻ കാണിച്ചു തരണം. ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനൊന്ന് മൂടി വെക്കണം, കാരണം വെള്ളം മഴ ഒന്നും കൊള്ളരുത്, മൂടി വെക്കണം. അല്ലാതെ നല്ല സ്മെല്ല് വരും. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് കൂട്ടിയിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് സാധാ ഷീറ്റ് ഇട്ടെടുത്താൽ മതി. നമ്മൾ ടാർപ്പാളിനോ എന്തെങ്കിലും ഇട്ടിട്ട് കല്ലൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഉപയോഗിക്കുന്നത് നമ്മളെ ഡ്രമ്മിന് കട്ട് ചെയ്തതിൻ്റെ ഒരു വേസ്റ്റ് ഇവിടെ ഉണ്ട്, അതാണിപ്പോൾ ഞാൻ ഉപയോഗിച്ച് കൊടുക്കുന്നത്. അപ്പം അത് ഹ്യൂമിഡിറ്റി വർക്ക് ചെയ്തിട്ട് വേണം നമുക്കിതിൻ്റെ വളം പ്രോസസ്സിങ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിനെ എയർ ടൈറ്റ് ആക്കിയിട്ട് നിർത്തി കൊടുക്കുന്നത്.
ആ മൂടിക്കോളൂ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കംപ്ലീറ്റ് മൂടി ഒന്ന് ടൈറ്റാക്കിയിട്ട് അമർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ഒന്നാം ഘട്ട പരിപാടി. വളരെ സിമ്പിളാണ്. കുറച്ച് മണ്ണും കുറച്ച് വെള്ളവും പിന്നെ നമ്മളെ മസ്റ്റേർഡ് കേക്കും അത്ര മാത്രമേ നമുക്ക് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടുത്ത പ്രോസസ്സിങ്ങൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ നമ്മളെ ഈ വളത്തിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, സപ്പോർട്ടൊക്കെ മാത്രമല്ല നമ്മളെ മെൻഡ്രീന് ഇത് പലരും നമ്മളെ ചൊറിയന്മാക്രിമാരെ പോലെ പുതിയ വീഡിയോ കണ്ടല്ലോ നിങ്ങൾ, ചൊറി ചൊറിച്ചില്ലേര്. ആ ചൊറിച്ചില്ലേര് ഒരു രണ്ട് മൂന്ന് വീഡിയോയിൽ മുന്നേ പറഞ്ഞു ഇതൊന്നും നമ്മളിവിടെ കായ്ക്കൂലെന്നിട്ടാ. അപ്പോൾ അവർ ആ ചൊറിയന്മാർക്ക് വേണ്ടിയിട്ടുള്ളത് ഇതാണ് മെൻഡ്രീന്. മെൻഡ്രീന് ഇത് കായ്ച്ച് നിൽക്കുന്ന മെൻഡ്രീന് ഇനി ഒന്നും രണ്ടൊന്നല്ല, ഇങ്ങോട്ട് നോക്കിട്ടാ. ഇത് ഗുജറാത്ത് ഗുജറാത്തിൽ മാത്രം എന്താ ഗുജറാത്തിലെ വിദേശ മാങ്ങ കുഴപ്പമില്ല കേട്ടോ. ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവരുന്ന വിദേശ മാങ്ങ കുഴപ്പമില്ല. നാട്ടിലെ വിദേശ മാങ്ങനെ പ്രോത്സാഹിപ്പിച്ചാലേ പ്രശ്നമുള്ളൂ. എന്താണ് ഈ കാര്യം? പിന്നെ എന്താ പറയാ, ഇനി ചൊറിഞ്ഞു വന്നിട്ട് നമ്മൾ മാന്തിയാ പറയാ അയ്യോ ഞങ്ങളത് കൊല്ലണേ ഞങ്ങളത് കൊല്ലണേ എന്ന്. ഓക്കെ. അപ്പോൾ ഇതാണ് മെൻഡ്രീൻ കേട്ടാ. കുട്ടികളെ കണ്ടോളി, മരം നിറച്ച് മെൻഡ്രീനാണ്. ഇനി കാണാത്തവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് സീറ്റ് മെൻഡ്രീൻ അല്ലെങ്കിൽ സീറ്റ് ബുഷ് ഓറഞ്ച് ഇവിടെ കായ്ക്കോ എന്നൊക്കെ ഉള്ള കുറേ ചോദ്യമുണ്ട്. അപ്പം എന്തായാലും ഞാൻ നമ്മളെ ഇവിടെ വരുന്ന ഗസ്റ്റുകളെ കുറേ ആയിട്ട് കാണിക്കാറില്ല. അപ്പം ജസ്റ്റ് അവരെയും കൂടെ ഒന്ന് കാണിക്കാം. ഓക്കെ.
ആ, നമസ്കാരം.
വടക വടകര അല്ലേ നിങ്ങൾ പറഞ്ഞ്?
വടകര.
ഓ, വടകര വടകര വടകര.
വടകര. എന്താ പേരെന്താ?
ഷുഹാദ്.
സ്വാദ് അറഫാത്ത്.
അർഫാദ്. ഒന്നും കഴിക്കാതെ വിടണം എന്ന് നമുക്കൊരു വിഷമം.
അതെ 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 അതെ.
ഓക്കെ,
ഇത് കഴിച്ചു നോക്കാം എന്താ അവസ്ഥ.
എന്താ കഴിച്ചോക്കെ?
റസാഖാനെ പരിചയപ്പെട്ട്
ആ, ഒന്നുമില്ലെങ്കിൽ വടകര നിന്ന് ഇതുവരെ ഓടി വന്നിട്ടില്ലേ?
റസാഖാൻ്റെ, ആ, അതെ അതെ, റസാഖാൻ്റെ ഫാമിലാണുള്ളത്.
എന്തായാലും നാംഡോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
കട്ടി കട്ടി.
കഴിച്ചോ കഴിച്ചോ.
കഴിച്ചു.
ചെറിയൊരു പഴുപ്പ് കുറവുണ്ട്, മധുരത്തിൻ്റെ മഴ ആയതുകൊണ്ട് ചെറിയ കുറവൊക്കെ ഉണ്ടാവും. മുൻകൂർ ജാമ്യം എടുക്കാം കേട്ടോ. എന്തായാലും കഴിച്ചിട്ട് പറയും.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ.
ഏ ഉള്ളത് പറഞ്ഞാൽ മതി.
ഓ, നല്ല ടേസ്റ്റാ.
അടിപൊളിയാ.
എല്ലാം നല്ല അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ ആ, എല്ലാ
ഓ,
മധുരമുണ്ട്, മധുരമുണ്ട്,
റസാഖ് എന്താ വിചാരിക്കും, ഞാൻ എനിക്കറിയാം മധുരം കുറവാകുന്നുള്ളത്.
അല്ലല്ലല്ല അല്ലല്ലല്ല.
മധുരമുണ്ട്.
മധുരമുണ്ട്, കാരണം മഴ ഇപ്പം ഒരു ഒന്നൊന്നര മാസമായിട്ട് പെയ്യുന്ന മഴ മുഴുവൻ കുടിച്ച സാധനമാണിത്.
ഓ, മധുരമുണ്ട് മധുരം
മധുരമുണ്ട് എന്നാൽ.
ഉണ്ട് ഉണ്ട്, മധുരമുണ്ട് മധുരമുണ്ട് മധുരമുണ്ട്.
ഇതാണ് സീഡ് കുറവുള്ള ജപ്പാൻ്റെ പേരൊക്കെയാണിത്, Japan white.
അടിപൊളിയാണ്, അടിപൊളിയാ. ഓ, set
അടിപൊളിയാണ്, ധൈര്യമായിട്ട്.
അടിപൊളിയാ. അതെ, മധുരമുണ്ട്.
set set set.
ഓക്കെ ശരി.
ഓ.
ഗസ്റ്റാണ്, യൂട്യൂബറാണ്, യു എ യൂട്യൂബറാണ്. എന്താ പേര്? ജംഷീർ ഖാൻ.
ജംഷീർ.
എല്ലാവരും കണ്ടിട്ടുണ്ടാവും ചാനലൊക്കെ. അപ്പോൾ നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ വന്നാണ്, ഒന്നുമില്ലാത്ത സമയത്താണ്.
ജസ്റ്റ് ലീവ് നിന്നപ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാ.
ഏ
ഇവിടെ അടുത്ത് വന്ന സമയത്ത് തന്നെ കാക്കനെ കാണാൻ.
എങ്ങനെയുണ്ട് നമ്മളെ
ഉം, അടിപൊളി മുസമ്പി. എൻ്റെ അടുത്തും കായ്ച്ചിട്ടുണ്ട് കേട്ടാ എൻ്റെ മുസമ്പി.
ഇന്ത്യൻ മുസമ്പി? അതാണ്
എൻ്റെ എൻ്റെ വീട്ടിലും കായ്ച്ചെടുക്കുന്നുണ്ട് സാധനം.
കാഴ്ച, അന്തമില്ലാത്ത കായ്ക്കലാണ്. കഴിച്ചു നോക്കിയാ എങ്ങനെ ഉണ്ട് നോക്കാം.
നല്ലത്.
നല്ലതാ, ടേസ്റ്റ് ഉണ്ടോ? മധുരം ഉണ്ടാ? എന്നാ നിങ്ങൾ കഴിച്ചു നോക്കിയേ. ഇതാണ് ജപ്പാന്റെ. ഏ മധുരമുണ്ട്.
മോശമുണ്ട്.
ചെറിയ രണ്ട് മൂന്ന് സീഡ് നടുവിലേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
നിങ്ങളെവിടെ സ്ഥലം എവിടെ പറഞ്ഞ്?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. പേരൊക്കെ ഇഷ്ടമായോ?
ഓ ഉഷാ.
എങ്ങനെയുണ്ട്? അടിപൊളി. മോനെങ്ങനെയുണ്ട്?
നല്ലത്.
സൂപ്പർ അല്ലേ? ഇനി തല്ലുണ്ടാക്കൂലല്ലോ ജി? ഒരു പേരയ്ക്കും കൂടെ തരണ്ടാണ്. നല്ല കുട്ടിയാകുവാണെങ്കിൽ. നമ്മളെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് എവിടെ?
റിവ്യൂ പറയട്ടെ.
കൊടുങ്ങല്ലൂരല്ലേ നിങ്ങൾ പറഞ്ഞു? നിങ്ങൾ എവിടുന്ന്?
ഒരു ഗുരു ആ ഗുരുവായൂർ ഗുരുവായൂർ.
ഗുരുവായൂർ.
ഉം.
എങ്ങനെ ജപ്പാൻ പേര വൈറ്റ് എങ്ങനെയുണ്ട്? ആയിട്ടില്ല, ഒന്നും കൂടെ പഴുക്കാണ്ട്.
രസമുണ്ട് രസമുണ്ട്.
കുരു വളരെ കുറവായിരിക്കും, സീഡ് രണ്ടോ ക്രഞ്ചിയാണ്, ക്രിസ്പിയാണ്. ടേസ്റ്റ് ഒരാൾക്ക് റെക്കമെൻഡ് പറ്റ ചെയ്യാൻ പറ്റും ഷുവറായിട്ട്. ഇതിൻ്റെ റെഡാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്.
രസമുണ്ടല്ലേ? അതല്ലേ?
ആ,
ഓക്കെ ഓക്കെ.
എന്തായാലും നമ്മളെ ഗാർഡൻ നിങ്ങളവിടെ മലപ്പുറം എവിടെ പറഞ്ഞു?
ഭയങ്കര
ഞങ്ങൾ മലപ്പുറം വേങ്ങര.
വേങ്ങര.
നമ്മളൊരു വീടിന്റെ ലാൻഡ്സ്കേപ്പിങ്ങിന്റെ ആവശ്യത്തിന്.
വേങ്ങര. ആ ഒന്ന് പഴുത്തിട്ടില്ല, കത്ത് ഓടണില്ല.
പൈസയില്ലല്ലേ?
അതെ,
പക്ഷേ ഇത് നല്ല ക്രിസ്പി ഉണ്ടാവാനാണ് സാധ്യത. നോക്കുക. സോറി. ഉം നല്ല ക്രിസ്പിയാ, നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ടോ?
ഉം.
ഉണ്ട്.
ഒരു ഒരു കഷ്ണം മുറിച്ചിട്ട് അവർക്ക് രണ്ട് കഷ്ണം മുറിച്ച് കൊടുക്കും മറ്റവർക്ക്.
നിങ്ങൾ കഴിച്ചോ?
ബാക്കി നിങ്ങൾ തിന്നോളി. നിങ്ങളെല്ലാവരും ഭയങ്കരക്കാരന്നെ.
ഉം, ആ
സുഹൃത്തുക്കളാണ് ഞങ്ങൾ.
കാ അവിടെ ആര് എങ്ങനെ ടേസ്റ്റ്? പഴുത്ത് പഴുത്തിട്ടില്ല. ആ,
നല്ല നല്ല ക്രിസ്പിയാ.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് ജപ്പാൻ്റെ വൈറ്റ് പേരക്ക എന്ന് പറഞ്ഞ സാധനം.
ആ
ജപ്പാനിലാണ്.
ആ,
ദാ.
കുരുണ്ടാവില്ല, ഒരു രണ്ടോ മൂന്നോ ചെറിയ കുരു ഉണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
നമ്മളുണ്ട്
വൈറ്റ് ഉണ്ടോ? അതിൻ്റെ ചോപ്പോ വൈറ്റോ?
ഈ വൈറ്റ്.
വൈറ്റ് ഉണ്ടോ?
ദാ.
ആ, അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ,
കുട്ടികൾക്ക് താത്ത കാക്ക എക്സ്പീരിയൻസ് ആണ്.
ഇപ്പൊ കഴിച്ചിട്ടു, ഈ വർഷം കഴിച്ചിട്ടുള്ളൂ.
ഈ കഴിച്ചിട്ടുള്ളൂ. നിങ്ങളവിടെ ഇവിടെ നിന്നല്ലേ, കോട്ടക്കൽ നിന്നല്ലേ?
ആ ആ.
നിങ്ങൾ കോട്ടക്കലല്ലേ പറഞ്ഞു? അപ്പം എന്നോട് ചോദിച്ച ചോദ്യം എന്താണ്? ആ ചോദ്യം ഒന്നും ചോദിക്കുക.
ഇത് മധുരം ഉണ്ടാവുമെന്ന്, പച്ചക്ക് മധുരം ഉണ്ടാവുമെന്ന്.
പച്ച മധുരം ഉണ്ടാവുമോ, പച്ച മധുരം ഉണ്ടാവുമെന്ന്.
ഉം.
ഞാൻ അങ്ങനെ ചോദിച്ച് ചോദിച്ച് ആളുകൾക്ക് മുറിച്ച് മുറിച്ച് എൻ്റെ ചെറിയ പിഞ്ചൊക്കെ തീർന്ന്.
അത് ശരി.
കാരണം ഇതൊന്ന് വലുതായിട്ട് ഇനി മുറിച്ചു കൊടുക്കാൻ ഇല്ല.
ഉം. ഉം.
ഓക്കെ, നിങ്ങളെ ഉപ്പൻ്റെ പേരെന്താ?
ഞങ്ങൾ മുഹമ്മദ് അലി.
നിങ്ങളെ മുഹമ്മദ് അലി. നിങ്ങളെവിടെ സ്ഥലം എവിടെ?
ഞങ്ങൾ വളാഞ്ചേരി, വളാഞ്ചേരി കവുമ്പുറം എന്ന് പറയും.
വളാഞ്ചേരി അവിടെ ടൗൺ തന്നെ, കാവുമ്പുറം. ആ, അതൊന്ന് മുറിച്ച് കൊടുക്കാം അതിൻ്റെ കുറുക്കോളിലാണ്.
ഇവർ ഒരാൾ ഒരാൾ കുറുക്കോളിലാണ്, അളിയനാണ്.
കാരണം
ഇത് മകനാണ്.
മകന മധുരം തുടങ്ങിയിട്ടുണ്ടോ? ഏ തുടങ്ങിക്കണ? ഇനി ഒരു നാല് മാസം ടൈമുണ്ടത്. ഏ അതാ ഞാൻ ഞാനെന്താ നിങ്ങളോട് പറഞ്ഞത്, പുളി ഉണ്ടാവില്ല, മധുരം തുടങ്ങുന്നുണ്ടാവും. ആ ഒരു സൈസേ ആയിട്ടുള്ളൂ, പിഞ്ചാണ്, വിരിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ആറ് മാസമാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ആ സംശയം തീർന്നില്ലേ? ഏ നിങ്ങൾക്ക് ഒരാൾക്കുള്ള സംശയത്തിനല്ല, ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും കൂടെ ഉള്ള സംശയത്തിനാണ്. ഇനി ഇനി മുറിക്കലില്ല, നിർത്തി. കാരണം ഇത് വലുതായിട്ട് മുറിക്കാൻ ഇനി ഉണ്ടാവില്ല. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ വളർത്തിയതായിരുന്നു. പിന്നെ ടയറൊന്നും ഇല്ലാതെ ജസ്റ്റ് ബക്കറ്റിൽ വെച്ചിട്ട് ഡ്രമ്മിൽ വെച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഡിസംബർ അല്ല സോറി ആഗസ്റ്റ് ആവാനായി ഇതിൻ്റെ സീസൺ എൻഡായി, ഫ്രൂട്ടൊക്കെ ചെറുതായി. ഇത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വവ്വാല് വവ്വാല് അണ്ണാനൊക്കെ വന്ന് ചപ്പും. അപ്പോൾ എന്താ പറയല്ലേ, അവര് പിന്നെ ചപ്പണതിൻ്റെ മുന്നേ നമ്മൾ പൊട്ടിച്ചാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഓക്കെ ബെറിൻ്റെ ഒരു വലിയ പ്ലാന്റുകൾ വന്നാട്ടാ. കുറച്ച് വലിയ പ്ലാന്റുകൾ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ മിറാക്കിൾ ബെറി അതിൻ്റെ അത് അറിയാലോ, വലിയൊരു ഹൈഫൈ ഫ്രൂട്ട്സ് ഒന്നല്ല, ഒരു എക്സ്പെരിമെൻ്റ് ആണ്. പിന്നെ അതൊരു ഇങ്ങനൊക്കെ കട്ട് ചെയ്ത് തട്ട് തട്ടുകളാക്കി നിർത്തിയ ചെടികളൊക്കെ വെക്കുമ്പോൾ ഒരു വീട്ടിൽ ഭംഗിക്ക് ഒരു ചെടി വെക്കുന്ന രൂപത്തിൽ വെക്കുക. നിറയെ ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോൾ നിറയെ ഫ്രൂട്ടോട് കൂടിയിട്ടുള്ള വന്ന തൈകളായിരുന്നു. ഫ്രൂട്ടൊക്കെ വന്ന് പൊട്ടിച്ച് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമതും ഫ്ല ഫുൾ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, കായകളങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയ കുറച്ച് തൈകളാണ് ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ വന്ന കുറേ തൈകളിൽ പെട്ടത്. പിന്നെ നമ്മളെ സീഡ് ലൂപ്പി കാണിച്ചിരുന്നു ഞാൻ മുന്നേ. ജസ്റ്റ് സീഡ് ലൂപ്പിൻ്റെ തൈകൾ ജസ്റ്റ് ഒന്നും കൂടെ കാണിക്കുക. ഷോർട്ട് വീഡിയോ ചെയ്തവർ പലരും കണ്ടിട്ടില്ല സീഡ് ലൂപ്പിൻ്റെ തൈകൾ. അപ്പോൾ അന്ന് ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു ആ ലോഡ് ഇറങ്ങുന്ന സമയത്ത്. ഇതാണ് അതിൻ്റെ വലിയ തൈകൾ, സീഡ് ലൂപ്പിൻ്റെ തൈകളാണ്. ഒട്ടുമിക്കതിന്മേലും ഫ്രൂട്ട്സ് ഉണ്ട്, ഫുള്ള് ഫ്രൂട്ട്സോട് കൂടിയിട്ടുള്ള തൈകളാണ്. എല്ലാം ഹെവി പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ്. ഓക്കെ, നമ്മൾ ഏകദേശം ഒരു നാൽപ്പത് ദിവസമായിക്കാണ്. ഇനി അതിൽ അതിൻ്റെ ഒരു അവസ്ഥ നോക്കാം. തുറന്നു, ഇതാണ് ഇപ്പം ഇതിൻ്റെ അവസ്ഥ. നിറയെ പുഴുക്കളാണ്. ഇത് ഓരോ ഘട്ടത്തിനും നമ്മളത് വെച്ച് ഒരു പത്ത് ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു അവസ്ഥ വരും. ഇനി ഇതിനെ നമ്മൾ യൂറിയ ചേർത്ത് ഇതിനെ ഡീകമ്പോസ്റ്റ് ആക്കി മാറ്റണം. ഇപ്പോൾ സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. ആദ്യം തുറന്നപ്പോൾ ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റാത്ത സ്മെല്ലായിരുന്നു. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സ്. നമ്മൾ ഏകദേശം ഒരു ഒരു കിലോ യൂറിയാണ് ഇപ്പോൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്.
അത് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പകുതി മുക്കാലോളം അതിൻ്റെ ഒരു വളത്തിൻ്റെ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നന്നായിട്ട് നല്ല മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ യൂറിയ, അതേപോലെ മണ്ണ്, അതേപോലെ മസ്റ്റേർഡ് കേക്ക്, ഈ മൂന്ന് സാധനമാണ് നമ്മളിപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നാച്ചുറലായിട്ടുണ്ടായ വിരകളാണ് അതിൽ. അതാണ് നമ്മളെ ഈ വളം ഉണ്ടാക്കുന്ന പ്രോപ്പർട്ടി. അവർ വന്നാൽ മാത്രമേ ഇവർ വന്നാൽ മാത്രമേ നമുക്കതിൻ്റെ വളത്തിൻ്റെ പ്രോസസ്സിങ് നടക്കുകയുള്ളൂ. അവരാണതിനെ തിന്ന് തിന്ന് വളമാക്കി മാറ്റുന്നത്. ഇങ്ങനെ വെള്ളം തെളിച്ചിട്ട് ഒന്ന് വീണ്ടും മൂടി വെക്കാനാണ്. അതിൻ്റെ സ്മെല്ലൊക്കെ ആദ്യം നമ്മൾ പത്ത് ദിവസം മുന്നേ എടുത്ത് ആയപ്പോൾ എടുത്തതിനേക്കാളും പത്തിൽ രണ്ടായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഇനിയൊരു രണ്ട് ശതമാനം കൂടെ സ്മെല്ലുള്ളത് അതും കൂടെ പോയി കിട്ടും ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ. ഇനി നമുക്കതിനെ ഒന്ന് മൂടി വെക്കാം. പഴയ അവസ്ഥയിൽ തന്നെ മൂടി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഏകദേശം ഒരു അറുപത് ദിവസം കഴിഞ്ഞിരിക്കണിപ്പോൾ. ഇനി നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി കണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു രൂപത്തിലേക്കാണ് അതായിട്ടുള്ളത്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ പുഴുക്കളും ചത്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ തുറന്നപ്പം നിറയെ പുഴുക്കൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊരു വളമായിട്ട് മാറിയിട്ടുണ്ട് മണ്ണ്. അപ്പോൾ ഇതിൽ കുറച്ച് കല്ലുകളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. മാക്സിമം കല്ലില്ലാതെ നമ്മൾ മണ്ണ് എടുക്കണം. ആ കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ സപ്പോട്ട മരങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പം ഏറ്റവും ബെസ്റ്റ് വളമാണ് സപ്പോട്ടൊക്കെ ഉള്ളത് നമ്മുടെ മസ്റ്റേർഡ് കേക്ക്. അപ്പോൾ മസ്റ്റേർഡ് കേക്കിനെ നമ്മളൊരു വളത്തിലേക്ക് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്കത് മണ്ണിനോട്ട്, നമ്മളെ ചട്ടിയിലുള്ള മണ്ണിനോട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഡെമോക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ സപ്പോട്ട, നിറയെ സപ്പോട്ടകൾ പലരും ചോദിക്കുന്നതാണ്, നിങ്ങളതെന്താ ഇങ്ങനെ കായ്ക്കുന്നത്, ഞങ്ങളിതെന്താ കായ്ക്കാത്തത്, പൂവിട്ടിട്ട് പോണതെന്താ, കൊഴിഞ്ഞു പോണത്, എല്ലാത്തിനും കൂടെ ഉള്ളൊരു പരിഹാരമാണ്. ഇതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞൊരു വളം കൂടെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഇത് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, ഒരു ചെടിക്ക് വേണ്ട മൈക്രോ ന്യൂട്രിയൻസും കൂടെ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബനാന സപ്പോട്ടയാണ്. ഇപ്പോൾ ഇത് ഉണ്ടായി വരുമ്പോൾ കണ്ടില്ല, ഉരുണ്ടിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ പലരുടെ ഒരു പരാതി ഉണ്ടായിരുന്നത് ഉണ്ടായി വരുമ്പോൾ ഉരുണ്ടിട്ടാണല്ലോ, അത് ബനാനയാണോ എന്നൊക്കെ സംശയമുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് നമ്മൾ വീഡിയോ ചെയ്താണ് നിങ്ങൾക്ക് ഇതിമൊന്ന് ബനാന പൊട്ടിച്ചിട്ടുള്ളത്. കണ്ടോ, ഇതിങ്ങനെ നീണ്ടു വരും ക്രമേണ ക്രമേണ ഉണ്ടായി വരുമ്പോൾ ഉരുണ്ടുകാണ്ട് തന്നെയാണിത് വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ മുസമ്പിക്ക് എല്ലാം കൊടുക്കാൻ പറ്റിയൊരു വളമാണ്. നമ്മുടെ മാവിനൊഴികെ ബാക്കി എല്ലാത്തിനും നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമാണിത്. ഇതിപ്പോൾ എൻ്റെ ഒരു ടെറസ് ഗാർഡനിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ്. ഇപ്പോൾ ഓഫ് സീസണാണ്, ഒന്നുമില്ല. മുസമ്പിയും സപ്പോട്ട മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ നമ്മളെ വളം ഇടലൊക്കെ നമ്മൾ കഴിഞ്ഞു. ഇനി കൂടുതലൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു അറിവുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളിത് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.